ഏവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നിലമ്പൂരിൽ നിന്നും കുറച്ച് മാറിയിട്ടുള്ള ഏനാന്തി എന്ന സ്ഥലത്താണുള്ളത്. കെ പി സൺസ് എന്ന ബസ് ഇപ്പോൾ അവിടേക്ക് സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. നിലമ്പൂര്, ചന്തക്കുന്ന്, മയ്യന്താനി, സി എച്ച് നഗർ, മുമ്മുള്ളി, പാത്തിപ്പാറ വഴിയാണ് ഏനാന്തിയിലേക്ക് സർവീസ് നടത്തുന്നത്. ഒരു ദിവസം ഏകദേശം നാല് സർവീസുകൾ ഏനാന്തിയിലേക്കുണ്ട്. നിലമ്പൂരിൽ നിന്നും ഏനാന്തിയിലേക്ക് ഈ ബസ്സിന് സർവീസ് ഉള്ളത് നാല് ട്രിപ്പുകളാണ്. ഏനാന്തി സർവീസിന് പുറമെ ഈ ബസ് സർവീസ് നടത്തുന്നത് കരുളായിലേക്കാണ്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ വഴി കരുളായിലേക്ക് പോകുന്ന ഏക ബസ് സർവീസ് കൂടിയാണ് ഈ കെ പി ബസ് സർവീസ്.
ഇത് നിലമ്പൂരിൽ നിന്ന് ചന്തക്കുന്ന് പോയിട്ട് അവിടെ നിന്ന് റെയിൽവേ റെയിൽവേയിൽ നിന്ന് ഡിപ്പോയിലേക്കാണ് ചാടുന്നത്. ഡിപ്പോയിൽ നിന്ന് നമ്മൾ ചാടിയിട്ട് കാളിയാവ് റൂട്ടിലെ അതിർത്തിയിൽ നിന്ന് തിരിഞ്ഞ് വരമ്പുംപൊട്ടി, പിലാക്കോട്ടുകോണം, മണ്ടംപൊയിൽ വഴി അമ്പലപ്പടി ചാടിയതിന് ശേഷമാണ് കരുളായിക്ക് എത്തുന്നത്.
മയ്യന്താണി വഴി നിലമ്പൂര് ഏനാന്തി റൂട്ടിലോടുന്ന ഈ ബസ് വന്നത് ഏകദേശം ഈ നാട്ടുകാർക്ക് ഏറ്റവും നല്ലൊരു സൗകര്യപ്രദമായ രീതിയിലുള്ള ഒരു ബസ് സർവീസാണ്.
ഇവിടുന്ന് സ്കൂളിൽ പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. രാവിലെ പോവാന്, പിന്നെ വൈകുന്നേരം വരുമ്പോൾ നല്ല റിസ്ക് ആയിരുന്നു ഇങ്ങോട്ട് വരാനായിട്ട്. ചന്തക്കുന്ന് വരെ ഓക്കെയാണ്, പിന്നെ ഇങ്ങോട്ട് വരാൻ നല്ല റിസ്ക് ആയിരുന്നു. അപ്പൊ ബസ് വന്നപ്പോ ആ, അത് മാറി.
ഫസ്റ്റൊക്കെ ബസ്സില്ലാത്തതുകൊണ്ട് നല്ല ഡിഫിക്കൽട്ടി ആയിരുന്നു സ്കൂൾക്കൊക്കെ പോകാൻ. ഇപ്പം നല്ല സുഖമാണ്.
അപ്പോൾ ഈ ബസ് ഇറങ്ങിയത് കൊണ്ട് ഇവിടുത്തെ യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരമായിട്ടുണ്ട്. ഏഹ് നിലമ്പൂര് കരുളായിലേക്ക് പോകുന്ന റൂട്ടാണിത്. നിലമ്പൂര് ഏനാന്തിയിലേക്കുള്ള റൂട്ടാണ്. കാടുകളും മലകളാൽ ചുറ്റപ്പെട്ട ഒരു കൊച്ചു ഗ്രാമമാണ് ഏനാന്തി. ഈ ഏനാന്തിയിലേക്കും കരുളായിലേക്കും പുതിയതായി തുടങ്ങിയ കെ പി സൺസ് ബസ് സർവീസിന്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അപ്പൊ മറ്റു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും ബൈ ബൈ.